ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ഹൽവയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല, നാച്ചുറൽ കളറാണ്. നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് എങ്ങനെയാണ് തണ്ണിമത്തൻ വെച്ചിട്ട് ഒരു ഹൽവ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തണ്ണിമത്തൻ തൊണ്ടൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിനായിട്ട് ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ്റെ മധുരം അനുസരിച്ച് നമ്മളിതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് വെള്ളം ചേർക്കാണ്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ടിത് ഒരരിപ്പ് വെച്ച് നമുക്ക് അരിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ്. അപ്പോൾ ഞാനിവിടെ ഏകദേശം 2 സ്പൂണോളം കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തണ്ണിമത്തൻ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് കട്ടകളില്ലാണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഹൽവ സെറ്റ് ചെയ്ത് വെക്കാനുള്ള പാത്രം തയ്യാറാക്കിയെടുക്കാം. സ്റ്റീലിൻ്റെയോ ചില്ലിൻ്റെയോ പാത്രം എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ തടവി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാഷ്നട്ട് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് ഏകദേശം 2 സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നു കഴിയുമ്പോൾ കുറച്ച് കാഷ്നട്ട് കൂടി ചേർത്ത് കൊടുക്കാം. കാഷ്യൂവിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോറിൻ്റെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലേവറിനായിട്ട് അല്പം ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓയിൽ അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് പാത്രത്തിൽ നിന്നും വിട്ടു വരുന്ന പാകം വരെ ഇതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓയിൽ അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ പാത്രത്തിൽ നിന്നും വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നേരത്തെ സെറ്റ് ചെയ്യാനായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 മണിക്കൂർ നേരത്തേക്ക് ഇതിങ്ങനെ ഇരിക്കട്ടെ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്തിരുന്നാൽ മതി. 3 മണിക്കൂറിന് ശേഷം നമ്മുടെ ഹൽവ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. തണ്ണിമത്തൻ ഹൽവ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.